ആവുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇരുമ്പ് വടി കൊണ്ട് അവൻ്റെ തലയ്ക്ക് അടിച്ചിട്ടുണ്ട്. നെഞ്ചിൽ വയറിൽ ചവിട്ടി കാലിൻ്റെ പാടുണ്ട്. അത് കുടലിന് ക്ഷതയാക്കുന്ന രീതിയിൽ ചവിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം അവന് 2 ദിവസം 3 ദിവസത്തോളം ആഹാരവും വെള്ളവും കൊടുത്തിട്ടില്ല. എംപ്റ്റി സ്റ്റൊമക്കായിരുന്നു, എംപ്റ്റി ബ്ലാഡറായിരുന്നു. അത് മരണം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി കോളേജിൽ നിന്ന് എന്നെ വിളിക്കുന്നു, എന്നെ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ എന്താണ് മോളെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ
ആ ചുവര് മുഴുവൻ കാണുമ്പോൾ അതിനകത്തേക്ക് ഹോസ്റ്റലിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ഹോസ്റ്റലാണെന്ന് തോന്നത്തില്ല. കണ്ടവർ പറഞ്ഞ കാര്യമാണേ, വ്യക്തമാക്കി പറഞ്ഞൊരു കാര്യമാണേ. അവിടേക്ക് ചെന്ന് കയറുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊരു പാർട്ടി ഓഫീസ് ആണെന്നുള്ള രീതിയിലാണ് ചുവരെഴുത്തുകളും. പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം, മരണമല്ല മരണത്തിലേക്ക് തള്ളിവിട്ട, അല്ലെന്നുണ്ടെങ്കിൽ അത് കൊലപാതകമാണെന്ന് വരെ സംശയിക്കാൻ പറ്റുന്ന ദാരുണമായ സംഭവം നടന്നിട്ട് അധികം ദിവസമായിട്ടില്ല. പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഞാൻ ഈ വിഷയത്തെ പറ്റി വീഡിയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ തന്നെ കാണാം, ഞാനിപ്പോൾ തന്നെ ഹോട്ടലിലാണ്. ഞാൻ സൂര്യ ടിവിയുടെ ഷൂട്ടുമായിട്ട് കുറച്ച് ദിവസമായിട്ട് അതിന്റെ തിരക്കിലാണ്. ഇതിനെപ്പറ്റി വിഷയങ്ങളും കാര്യങ്ങളായിട്ട് നമുക്ക് അറിയണമല്ലോ. കാര്യമായിട്ട് ആ വിഷയം അറിയാതെ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ ദിവസം ഞാനിത് യാത്രയിലാണ്. പല കൊല്ലം ജില്ലയുടെ പല ഭാഗത്തേക്കും ഷൂട്ടിന് പോകുന്ന സമയത്ത് തന്നെ നമുക്ക് പല പാർട്ടിക്കാരും ഈ സിദ്ധാർത്ഥന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് പല പ്രകടനങ്ങളും അതും ഇതൊക്കെ നടത്തുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് പല പാർട്ടിക്കാരും സിദ്ധാർത്ഥന്റെ ഫോട്ടോ എടുത്ത് വെച്ച് ഈ വിഷയങ്ങൾ ചെയ്യുന്ന വിഷയത്തെ പറ്റി ഞാൻ അവസാനം പറയാം. അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥന്റെ പ്രായം സെക്കൻഡ് ഇയർ പഠിക്കുന്നു. സിദ്ധാർത്ഥിന് എത്ര വയസ്സ് കാണും കൂടിപ്പോയി കഴിഞ്ഞാൽ? 22 23 വയസ്സിനകത്ത് പ്രായമുള്ള ഒരു വിദ്യാർത്ഥി. അദ്ദേഹത്തിന് സ്വന്തം സുഹൃത്തുക്കൾ, ചങ്കുകളായിട്ടുള്ള സ്വന്തം സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും സീനിയേഴ്സിന്റെ ഭാഗത്തു നിന്നും വളരെ ക്രൂരമായിട്ടുള്ള, നിഷ്ഠൂരമായിട്ടുള്ള, വളരെ ബലിഷ്ഠമായിട്ടുള്ള, ഭയങ്കര മോശമായിട്ടുള്ള അനുഭവം നേരിടേണ്ടി വന്നതിന്റെ ഫലമായിട്ട് ഉപദ്രവങ്ങൾ എത്രത്തോളം ഏൽക്കപ്പെടുന്നു, ഒരു പരസ്യ വിചാരണ ഏൽക്കപ്പെടേണ്ടി വരുന്നു. എന്ത് തെറ്റാണ് ആ പാവം സുഹൃത്ത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ ചെയ്തത്? എന്ത് തെറ്റാണ് ചെയ്തത്? വീട്ടുകാർ വളരെ പ്രതീക്ഷയോടെ പഠിക്കാൻ വിട്ടു. അവസാനം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് ജഡമായിട്ട്, ജീവനില്ലാത്ത ചേതനയറ്റ ശരീരമായിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇതിനെ പറ്റിയിട്ട്, ഈ വിഷയത്തെ പറ്റിയിട്ട്, ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ പറ്റിയിട്ട് അവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത്? നമുക്കെല്ലാം അറിയാം. ഇപ്പോൾ വളരെ ദിവസങ്ങൾക്ക് ശേഷം അവരെല്ലാം പിടിയിലായിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് സംഭവിക്കാൻ പോകുന്നത് ഒരുപക്ഷെ 12 പേര് ഈ പറയുന്ന ഇതിൽ കുറ്റവാളികളാക്കി കരുതി കഴിഞ്ഞാലും അതിനപ്പുറത്തേക്ക് എത്രയോ പേര് ഇതിനകത്ത് പ്രേരണ ചെയ്തിട്ടുണ്ടാവും. അവരെല്ലാം പുറത്തു തന്നെയല്ലേ? അവരെല്ലാം ഇനി ഇതുപോലത്തെ തെറ്റുകളിലൊക്കെ ചെയ്യത്തില്ലേ? മാത്രമല്ല ഈ 12 പേർക്ക് എന്ത് ശിക്ഷ കിട്ടാൻ പോകുന്നു? വകുപ്പുകളിൽ ഏറ്റവും കുറഞ്ഞ വകുപ്പായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നത്. ഭരണപക്ഷത്തിന്റെ ആളുകൾ, ഭരിക്കുന്ന പാർട്ടിയെ പിന്താങ്ങിപ്പോകുന്ന അണികളിൽപ്പെട്ട ആളുകൾ, അതിന്റെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളുകൾ, അവരെത്രത്തോളം സേഫ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. സിദ്ധാർത്ഥന്റെ ഈ ഒരു സംഭവത്തെ പറ്റിയിട്ട് സിദ്ധാർത്ഥന്റെ അങ്കിൾ, സിദ്ധാർത്ഥന്റെ അമ്മയുടെ സഹോദരൻ പറയുന്ന കുറച്ച് വാക്കുകൾ ഞാനിവിടെ വെക്കുന്നുണ്ട്. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ സിദ്ധാർത്ഥന്റെ ആ ഒരു ശവശരീരം കണ്ട വ്യക്തിയാണ്, സിദ്ധാർത്ഥൻ ജീവിച്ചിരുന്ന സമയത്ത് സിദ്ധാർത്ഥനെ അറിയാവുന്ന വ്യക്തിയാണ്, സിദ്ധാർത്ഥന്റെ ഈ വിഷയങ്ങളെല്ലാം നേരിട്ട് അറിഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ണീരോട് കൂടിയല്ലാതെ ഒരു അമ്മയ്ക്കും ഒരു അച്ഛനും ഇത് കണ്ടിരിക്കാൻ പറ്റത്തില്ല, ഒരു സഹോദരങ്ങൾക്കും സിദ്ധാർത്ഥന്റെ ഈ ഒരു അവസ്ഥ കണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട, അറിയേണ്ട, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും അടുത്ത് നിന്ന സുഹൃത്തുക്കൾ, ചങ്കായിട്ട് നിന്ന സിദ്ധാർത്ഥന്റെ വീട്ടിൽ വരെ പലപ്പോഴും വന്നിട്ടുണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് സിദ്ധാർത്ഥനെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയതെന്ന് ഓർക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ആരെയാണ് നമ്മുടെ നാട്ടിൽ വിശ്വസിക്കാൻ പറ്റും? നമ്മുടെ ഈ ലോകത്ത് ആരെ വിശ്വസിക്കാൻ പറ്റും? ഒരാളെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റാൻ പറ്റുമോ? ഒരാളെ വിശ്വസിച്ച് കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? നടത്താൻ പറ്റുമോ? ഒരേ നിമിഷത്തിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ മാധ്യമ വിചാരണയ്ക്ക് ഏകദേശം 150 കുട്ടികളുടെ ഇടയിലേക്ക് തുണി പോലും ഇല്ലാതെ മാധ്യമ വിചാരണയ്ക്ക് കൊണ്ടുപോയി ഉമാരൊക്കെ ആരാ? കോടതിയോ? ഉമാരൊക്കെയാണോ കോടതി? എന്തൊക്കെയാണെങ്കിലും സിദ്ധാർത്ഥന്റെ മാതാവിന്റെ സഹോദരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 16-ാം തീയതി മടങ്ങിപ്പോയെന്ന് പറഞ്ഞല്ലോ. തിരിച്ച് 15-ാം തീയതി വന്നവൻ രാത്രി എറണാകുളത്തിറങ്ങി മടങ്ങിപ്പോയി. 16-ാം തീയതി അവിടെ എത്തിയത് മുതൽ ഇവനെ പീഡിപ്പിക്കാൻ തുടങ്ങിയെന്നും ഇവൻ ഇത് സിദ്ധാർത്ഥനെ ഇവർ പാറപ്പുറത്തെന്തോ കൊണ്ടുപോയി പീഡിപ്പിച്ചു. അവിടെ ഒരു കുന്നും ഈ സീനിയേഴ്സും അവൻ്റെ ക്ലാസ്മേറ്റും ഉണ്ടെന്നാണ് പറയുന്നത്. കൊണ്ടുപോയി പീഡിപ്പിക്കുകയും വാട്ടർ ടാങ്കിൻ്റെ ലെവലിലെന്തോ അവിടെ ഇട്ടടിച്ചു. പിന്നെ 130ഓളം കുട്ടികളുടെ മുന്നിൽ വെച്ച് പരസ്യ വിചാരണ നടത്തി. അത് പുറമെ വിവസ്ത്രനാക്കി അടിച്ചു. 2 ബെൽറ്റ് മുറിയണവർ അടിച്ചു എന്നാണ് പറയുന്നത്, തല്ലിയെന്ന് പറയുന്നു. പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞൊരു പെൺകുട്ടി പറയുന്നത് വന്നവരും പോണവരും തല്ലിയെന്നാണ്. അവനെ പല സ്ഥലങ്ങളിൽ വെച്ചാണ്. ഇതിപ്പം 12 പേര് വന്നിരിക്കുന്നത് ഡയറക്റ്റ് എല്ലാ തലങ്ങളിലും ഇൻവോൾവ് ആയവരാണ് ഈ 12 പേര് ആവുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇരുമ്പ് വടി കൊണ്ട് അവൻ്റെ തലയ്ക്ക് അടിച്ചിട്ടുണ്ട്, നെഞ്ചിൽ വയറിൽ ചവിട്ടി കാലിൻ്റെ പാടുണ്ട്, അത് കുടലിന് ക്ഷതയാക്കുന്ന രീതിയിൽ ചവിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം അവന് 2 ദിവസം 3 ദിവസത്തോളം ആഹാരവും വെള്ളവും കൊടുത്തിട്ടില്ല. MT സ്റ്റൊമക്കായിരുന്നു, MT ബ്ലാഡറായിരുന്നു. അത് മരണം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി കോളേജിൽ നിന്ന് എന്നെ വിളിക്കുന്നു, എന്നെ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ എന്താണ് മോളെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ, അങ്കിൾ എങ്ങനെയാണ് ഈ മരണത്തിനെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്. അല്ല, ഇത് അവർ നമ്മുടെ സീനിയേഴ്സും അവൻ്റെ ക്ലാസ്മേറ്റും ബാച്ച്മേറ്റും ചങ്ക് കൂട്ടുകാരും ചേർന്ന് അവൾ ഇതേ സെൻറ്റൻസാണ് അടിച്ചു കൊന്ന് കെട്ടി തൂക്കിയതാണ്. അത് ഞാൻ എവിടെ വേണോ പറയാം, സത്യമാണ്, എനിക്ക് കിട്ടിയ അറിവ് അങ്ങനെയാണ്. പെൺ വിഷയം കൊണ്ടുവരും, എന്തെങ്കിലും വിഷയം വരുമ്പോൾ പെൺകുട്ടികളായിട്ടുള്ള ഇഷ്യൂ ആണെന്ന് പറയും. അപ്പോൾ നിങ്ങൾ മാനസികമായി തളർന്നല്ലേ അവനെ നാണക്കേട് സഹിച്ച് എന്ന് വിചാരിച്ച് നിങ്ങൾ കേസ് കൊടുക്കാതിരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആ കുട്ടി നമ്മളടുത്ത് തറപ്പിച്ച് പറയുകയും ചെയ്തു.
വളരെ ദുഃഖകരമായിട്ട് മാത്രമേ ഇത് നമുക്ക് കേട്ടിരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇത്രയും കുട്ടികളുടെ ഇടയിൽ വെച്ച് മാധ്യമ വിചാരണ നടത്തുക, ബെൽറ്റ് കൊണ്ട് അടിക്കുക, ബെൽറ്റ് പൊട്ടിപ്പോകുന്ന രീതിയിൽ, ലെതറിന്റെ ബെൽറ്റ് പൊട്ടിപ്പോകണമെന്നുണ്ടെങ്കിൽ എന്തടിയായിരിക്കും അടിച്ചിട്ടുണ്ടാവുന്നത് സിദ്ധാർത്ഥനെ. അതേപോലെ തന്നെ വയറ്റിൽ ചവിട്ടിയിട്ട് ആന്തരിക അവയവങ്ങൾക്ക് വരെ പരിക്ക് പറ്റുന്ന രീതിയിൽ വയറ്റിൽ ചവിട്ടുക, അതുകൊണ്ട് കമ്പി വടി കൊണ്ട് തലയ്ക്കടിക്കുക, ഇതെല്ലാം പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ 3 ദിവസത്തോളം ആഹാരം കൊടുത്തിട്ടില്ല, വെള്ളം കൊടുത്തിട്ടില്ല, വയറും കാലിയായിരുന്നു, അതുപോലെ ബ്ലാഡറും കാലിയായിരുന്ന ഒരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം മാനസികമായിട്ട് ഒരുപാട് പിരിമുറുക്കം അനുഭവിച്ചിട്ടുണ്ടാവും. സിദ്ധാർത്ഥ് സ്വയം മരണത്തെ വരിച്ചതാണെങ്കിൽ അദ്ദേഹം എന്തോരം അപമാനമേറ്റിട്ടുണ്ടാവും. ഇത്രയധികം സുഹൃത്തുക്കളുടെ ഇടയിൽ, ഇത്രയധികം വിദ്യാർത്ഥികളുടെ ഇടയിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള മാനസിക പിരിമുറുക്കത്തിന്റെ എൻഡ് സഹിക്കാൻ വയ്യാതെയാണ് അദ്ദേഹം സ്വയം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടാവുക. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹത്തെ ഇങ്ങനെ ചെയ്തതാണെങ്കിൽ, ഇല്ലാതാക്കിയതാണെങ്കിൽ അവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ നാട്ടിൽ കോളേജുകളിൽ റാഗിങ് നിരോധിച്ചതാണ്. റാഗിങ് ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടികളെ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ട് പോലും ഇത് പലപ്പോഴും പലയിടത്തും നടക്കുന്നുണ്ട്. ഇത് നടന്നിട്ടുള്ളത് അന്യ സംസ്ഥാനത്തൊന്നുമല്ല, കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ഉത്തരേന്ത്യൻ പ്രദേശത്തൊന്നും അല്ല ഇത് നടന്നിട്ടുള്ളത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ സാക്ഷര സമ്പൂർണ്ണമായി നമ്മുടെ നാട്ടിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അത് ഉന്നതരായിട്ടുള്ള വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ വെച്ച്. അപ്പോൾ ഇത് വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? അവർക്ക് പാർട്ടി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു പിടിപാട് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയണം, പല സ്കൂളുകളിലും രാഷ്ട്രീയവും കാര്യങ്ങളും നിരോധിക്കണം. എന്തിനാണ് സ്കൂളിൽ രാഷ്ട്രീയം? +2 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കൂടിപ്പോയ 16-17 വയസ്സുണ്ട്. എന്തിനാണ് അവർക്ക് രാഷ്ട്രീയം? അവർക്ക് അവരുടെ മനസ്സിൽ ആ ആശയം വന്നോട്ടെ, അവരെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. പക്ഷെ എന്തിനാണ് രാഷ്ട്രീയ പ്രവർത്തനം? അവിടെ സൗഹൃദവും സ്നേഹബന്ധങ്ങൾക്കും മാത്രം വാല്യൂ കൊടുക്കേണ്ട സമയം. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ PG ലെവലിൽ എത്തുന്നതിന് മുമ്പുള്ള ഒരു കോഴ്സിനും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോളേജ് തലത്തിലൊന്നും ഈ പറയുന്ന രാഷ്ട്രീയം കുട്ടികൾക്ക് അനുവദിക്കരുത്. അവർ 3 വർഷം പഠിക്കട്ടെ. അവർക്ക് ചിലപ്പോൾ 20 വയസ്സ് വരെ മേ ബി ആയിട്ടുണ്ടാവാം. ആ സമയത്ത് അവരുടെ മനസ്സിൽ രാഷ്ട്രീയം ഉണ്ടാവട്ടെ, പുറത്ത് രാഷ്ട്രീയം ഉണ്ടാവട്ടെ. ഈ സ്കൂളുകളിലും ഈ കലാലയങ്ങളിൽ രാഷ്ട്രീയം കൊണ്ടുവന്നിട്ട് അവരെന്തിനാ അവരെ തകർക്കുന്നത്, അവർ സൗഹൃദം തകർക്കുന്നത്? ഈ തന്നെ ഹോസ്റ്റലിനകത്തെ കാര്യം പറഞ്ഞത്, ആ ചുവര് മുഴുവൻ കാണുമ്പോൾ അതിനകത്തേക്ക് ഹോസ്റ്റലിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ഹോസ്റ്റലാണെന്ന് തോന്നത്തില്ല. കണ്ടവർ പറഞ്ഞ കാര്യമാണേ, വ്യക്തമാക്കി പറഞ്ഞൊരു കാര്യമാണേ. അവിടേക്ക് ചെന്ന് കയറുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊരു പാർട്ടി ഓഫീസ് ആണെന്നുള്ള രീതിയിലാണ്. ചുവരെഴുത്തുകളും ഫോട്ടോസും എല്ലാം പാർട്ടി ഓഫീസിനെ അതിൻ്റെതായ രൂപം, അതിൻ്റെതായ ആ ഒരു വശ്യത ആവിഷ്കരിക്കുന്ന രീതിയിലുള്ള തരത്തിൽ ആ ഒരു പാർട്ടി ഓഫീസിനെ പോലെ തന്നെയാണ് ആ ഹോസ്റ്റൽ. അവിടേക്ക് ആ പാർട്ടിയുമായിട്ട് ചായ്വ് പോലും ഇല്ലാത്തൊരു സ്വതന്ത്ര ചിന്താഗതിയുള്ളൊരുത്തം പോലും ചെന്ന് കയറി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ പാർട്ടിപരമായിട്ടൊന്നും ചിന്തിക്കാത്തൊരു വ്യക്തി കയറി പോയി കഴിഞ്ഞാലും അദ്ദേഹത്തിന് ഒന്നെങ്കിൽ ആ പാർട്ടിയോട് യോജിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റുമായിരിക്കാം. ആ പാർട്ടി ആശയങ്ങൾക്ക് എതിർക്കുന്നവനാണെങ്കിൽ അവൻ്റെ കാര്യം കട്ടപ്പോക തീർന്ന്. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഇനി എനിക്ക് പോലും ഏത് തരത്തിലായിരിക്കും ആളുകൾ ഈ പറയുന്ന പാർട്ടി അനുഭാവികൾ നമ്മളെ കാണുന്നത്. പക്ഷേ എനിക്കിവിടെ പറയാനുള്ള ആരെന്ത് ഏത് രീതി കണ്ടു കഴിഞ്ഞാലും ആ പോയ സിദ്ധാർത്ഥിന് പോയ ജീവൻ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഈ പറയുന്ന ഏതെങ്കിലും പാർട്ടി അനുഭാവികൾക്ക് പറ്റുമോ? സിദ്ധാർത്ഥിന്റെ അമ്മയ്ക്ക് മകനെ കൊടുക്കാൻ പറ്റുമോ? സിദ്ധാർത്ഥിന്റെ അച്ഛന് മകനെ കൊടുക്കാൻ പറ്റുമോ? സിദ്ധാർത്ഥിന്റെ ഉറ്റവർക്ക് സിദ്ധാർത്ഥിനെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതിനപ്പുറത്തേക്ക് സിദ്ധാർത്ഥിന്റെ അമ്മാവൻ അവസാനം കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്. അവിടെ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഒരു പെണ്ണ് കേസുമായിട്ട് ബന്ധപ്പെടുത്തുക. അതുപോലെ തന്നെയാണ് സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ ഉണ്ടായത്. അവിടെ അടുത്തുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത് എന്താ, അവിടെ അത്ര വലിയ കൂട്ടവിചാരണ നടത്താൻ മാത്രം സിദ്ധാർത്ഥ് എന്ത് തെറ്റ് ചെയ്തു? അല്ലെങ്കിൽ എന്താ അവിടെ കോടതിയില്ലേ, പോലീസല്ലേ, ഒരു പെൺകുട്ടിക്ക് നേരെ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി? ഒന്നുമല്ല. സീനിയേഴ്സിന് ഇഷ്ടമല്ലാത്ത രീതിയിൽ സിദ്ധാർത്ഥ് മറ്റുള്ള ആളുകളുമായി പെൺകുട്ടികളുമായിട്ടൊക്കെ മിങ്കിളാകുന്നു എന്നുള്ളതാണ് പലരും അനുഭവസ്ഥർ പറഞ്ഞത്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ മാധ്യമ വിചാരണ ചെയ്തതെന്ന്. അല്ലെന്നുണ്ടെങ്കിൽ കേസാവത്തില്ലേ, എന്താ കോടതിയില്ലേ, പോലീസില്ലേ, ഇതൊക്കെ എന്തോതിന് വെച്ചേക്കുക?
അപ്പൊ ഇവർക്കൊക്കെ തക്കതായ ശിക്ഷ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം. കാരണം ഇത്ര സമയത്തിന് ശേഷം അവർ പിടിക്കുന്നു, അവർക്കുള്ള വകുപ്പുകൾ ഏതായിരിക്കും ഇടുന്നത് നമുക്കറിയാം. ഭരിക്കുന്ന പാർട്ടിയെ അനുഭാവമുള്ള ആ പാർട്ടിയോട് കൂറ് പുലർത്തുന്ന ആളുകളാണ്. അവർക്ക് ഏത് തരത്തിലാണ് അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ വരാൻ പോകുന്നത് നമുക്കറിയാം. പക്ഷേ അവർ രക്ഷപ്പെടുമായിരിക്കാം, പുറത്തിറങ്ങുമായിരിക്കാം, അവർ ജീവിക്കുമായിരിക്കും, എല്ലാമായിരിക്കും. 3 വർഷം ചില കുട്ടികൾക്ക് കോളേജിൽ നിന്ന് വിലക്ക് കിട്ടും, അതിനുശേഷം അവരെല്ലാം അവരുടെ വഴിക്ക് പോകും, അവർ വേറെ ജീവിതത്തിലേക്ക് പോകും, എല്ലാം ആവും. പക്ഷേ സിദ്ധാർത്ഥനെ നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ എന്തൊക്കെ കോപ്രായം തേങ്ങാക്കൊലയും മറ്റേതും കാണിച്ചാലും എത്ര മാപ്പ് പറഞ്ഞാലും എത്ര കാശ് എഴുതി കൊടുത്താലും സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, വ്യക്തിത്വത്തെ, ആ ജീവനെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ അമ്മയ്ക്കും അച്ഛനും? ഈ ഒരു വിഷയത്തിൽ സിദ്ധാർത്ഥന് നീതി കിട്ടുന്നത് വരെ ഞാനുണ്ടാവും. അതിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തീർച്ചയായിട്ടും ഞാൻ സിദ്ധാർത്ഥന്റെ കൂടെ തന്നെ നിൽക്കുന്നു. കാരണം നഷ്ടപ്പെട്ടത് സിദ്ധാർത്ഥന്റെ വീട്ടുകാർക്കാണ്, അവന്റെ അമ്മയ്ക്കും അച്ഛനുമാണ്. കോളേജിലോട്ട് പഠിക്കാൻ വിട്ടു, തിരിച്ച് ജഡമായിട്ട് ശവമായിട്ട് വീട്ടിലോട്ട് കയറി ചെല്ലുന്നു. നീതി കിട്ടണ്ടേ? ഇനി അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടി ചേർക്കാം. എല്ലാ പാർട്ടിക്കാരും ഈ ഒരു വിഷയത്തിൽ ഒത്തു നിന്നു. തീർച്ചയായിട്ടും സിദ്ധാർത്ഥന്റെ ഘാതകരെ, സിദ്ധാർത്ഥനെ ഈ ഒരു അവസ്ഥയിലേക്ക് വിട്ടവരെ പിടിക്കാനായിട്ടെല്ലാം കൂടെ നിന്നു. പക്ഷേ അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോകുന്നതായിട്ട് എനിക്ക് തോന്നി. ഒന്നാമത് ഇലക്ഷൻ അടുത്ത് വരുന്നൊരു സമയമാണ്. ഒരു പാർട്ടിയെ തള്ളി, ആ ഒരു വിഷയം കൊണ്ട് മാത്രം ഒരു പാർട്ടി മൊത്തത്തിൽ തള്ളി മറ്റുള്ള പാർട്ടിക്കാർ മുതലെടുക്കാൻ നോക്കുന്നു. അത് മുതലെടുക്കണതാണ് സജി എന്ന് പറയുന്ന കൂട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നുള്ളൂ. ചില ആളുകൾ അത് ഒരു വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരുപക്ഷെ അതിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ വളരെ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ ചില വ്യക്തികൾ ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി കാരണം ആ പാർട്ടിയെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഏതൊരു പാർട്ടിയാണെങ്കിലും അതിൽ വ്യക്തികൾ ചെയ്യുന്ന പ്രശ്നങ്ങൾ കാരണം, മിസ്റ്റേക്കുകൾ കാരണം അതിനകത്ത് എല്ലാവരെയും അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെ തന്നെ പ്രത്യയശാസ്ത്രത്തെ അടച്ചാക്ഷേപിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വ്യക്തികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം, അത് പാർട്ടി തന്നെ മുൻകൈ എടുക്കണം. അങ്ങനെയുള്ള മറ്റു പാർട്ടിക്കാർ നിങ്ങൾ മുതലെടുക്കാൻ നോക്കരുത്. ഒരു പയ്യന്റെ ജീവൻ വെച്ച് നിങ്ങൾ മുതലെടുക്കരുത്. നിങ്ങൾ പാർട്ടിയിൽ വോട്ടാക്കാൻ നോക്കരുത്. നിങ്ങളുടെ പാർട്ടിക്കാരനാക്കി മാറ്റി അവൻ ഞങ്ങളുടേതായിരുന്നു, ഞങ്ങൾക്ക് രക്തസാക്ഷിയായി, അങ്ങനെ ഒരു രീതിയിലേക്ക് നിങ്ങൾ കരുതരുത്. ദയവ് ചെയ്തിട്ട് ആ പയ്യനെ നീതി കിട്ടാനായിട്ട് ഈ പറഞ്ഞ കുറ്റവാളികൾക്ക് അവരെ മുന്നിൽ കൊണ്ടുവരാനും ശിക്ഷ കൊടുക്കാനായിട്ടും നാനാ ജാതി മത വർണ്ണ വർഗത്തിനപ്പുറത്തേക്കുള്ള എല്ലാ ആളുകളും ചേർന്ന് ഒരുമിച്ച് നിന്ന് ഈ കുറ്റവാളികൾക്കെതിരെ പോരാടണമെന്ന് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇനി ഒരു കുട്ടികൾക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. നമ്മുടെ എല്ലാ മക്കളും പല ആളുകളും കോളേജിൽ പോയി പഠിക്കുന്നുണ്ട്. ഇതുപോലത്തെ അനുഭവങ്ങൾ പലർക്കും പലയിടത്തും നേരിട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഈ റാഗിങ് ഇവിടെ നിന്ന് മാറണം. വേണ്ടി വന്നു കഴിഞ്ഞാൽ കലാലയ രാഷ്ട്രീയം വരെ മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ പഠിക്കട്ടെ, 2-3 വർഷമല്ലേ പഠിക്കട്ടെ. പിള്ളേർ പഠിച്ചു കഴിഞ്ഞിട്ട് ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ. മാത്രമല്ല അതിനപ്പുറത്തേക്ക് PG അതും ഇതും ചെയ്യാൻ പോകുന്നുണ്ടല്ലോ. അവിടെ രാഷ്ട്രീയം ആയിക്കോട്ടെ. എന്തിനാണ് ഈ പിള്ളേരുടെ തലയിലേക്ക് ഇത് കുത്തിക്കയറ്റുന്നത്? എന്തിനാണ് ഈ ദ്വേഷം കുത്തിക്കയറ്റുന്നത്? കുത്തിക്കയറ്റിട്ട് എന്താ ഉണ്ടായത്? സ്വന്തം സുഹൃത്തുക്കൾ പോലും കൂടെ നിന്നൊരു പയ്യനെ ഒറ്റി കൊടുക്കുന്നു. സീനിയേഴ്സ് വന്നിട്ട് അവനെ മേയുന്നു. അതല്ലാതെ എന്താ അവിടെ സംഭവിക്കുന്നത്? രാഷ്ട്രീയം കൊണ്ട് എന്താ സംഭവിച്ചത്? മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കണം, സ്നേഹം കൊടുക്കണം, കൂടെ നിർത്തണം. പാവപ്പെട്ടവനെയും പണക്കാരനെയും ചെറിയവനെയും വലിയവനെയും എല്ലാം അതൊന്നുമില്ലാതെ ഒരുമിച്ച് നിർത്തണമെന്ന് പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഇവരെന്താ ചെയ്യുന്നത്? രണ്ട് രീതി കാണിക്കുന്നു. അങ്ങനെ എന്തിനാണ് ഈ കലാലയ രാഷ്ട്രീയം? അവിടെ സൗഹൃദമല്ലേ വേണ്ടത്? സ്നേഹമല്ലേ വേണ്ടത്? എവിടെ ഉണ്ടായത്? എന്തുണ്ടായി ഇവിടെ? ഒരു തേങ്ങ ഉണ്ടായല്ലോ, ഒരു പയ്യന്റെ ജീവൻ പോയി. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.